ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണമെല്ലാം ഗോമതി കൊണ്ടുപോയി എന്നറിഞ്ഞ സമയത്ത് ശ്രീകല വല്ലാതെ ഞെട്ടിത്തരിക്കുകയാണ്. അപ്പോൾ ശ്രീദേവി പറയാണ്, അമ്മ വിഷമിക്കണ്ട, നമുക്ക് എത്രയും വേഗം അവരുടെ പിറകെ പോവാം. പോയിട്ട് അവരോട് പറയാം തിരിച്ചു തരാനായിട്ട്. എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് നമുക്ക് ചോദിക്കാം അമ്മേന്ന്. വേണ്ട മോളെ വേണ്ട, എന്തായാലും അവർ ലോക്കറി വയ്ക്കാനല്ലേ കൊണ്ടുപോയത്, പൊക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ പിന്നീട് കല്യാണം എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ നമുക്ക് തിരിച്ചു വാങ്ങാം. ആ അതാണ് നല്ലത്. ഇപ്പം എന്തായാലും നമ്മൾ പുറകെ ചെന്നത് ചോദിക്കാൻ പോയാലുള്ള അവസ്ഥ എന്താണെന്നറിയോ? മീനാക്ഷിക്കും ഗോമതിക്കും ഒക്കെ സംശയം വരും. അതിന് ഇട കൊടുക്കണ്ട, നീ സമാധാനപ്പെട്. അല്ലമ്മേ, ഇവിടെ ധർമ്മൻ മാമൻ പറഞ്ഞായിരുന്നോ, സ്വർണം കൊണ്ട് ബാങ്കിൽ പോകുമ്പോഴേ അവർ സ്വർണ്ണമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഉരച്ച് നോക്കുമെന്ന് പറയുക. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. അങ്ങനെ എങ്ങാനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലേ പിന്നീട് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഏയ് അങ്ങനെയൊന്നുമില്ല, മോള് വിഷമിക്കാതെ. അല്ലമ്മേ, സ്വർണം വല്ലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലും പ്രശ്നമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വേണ്ട, ഇപ്പം നീ സമാധാനപ്പെട്ടിരിക്കുക. നമുക്ക് എന്തായാലും ഇപ്പോൾ അവരുടെ പുറകെ പോകണ്ട. ഒരാവശ്യം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു കല്യാണ ആവശ്യം എന്ന് പറഞ്ഞ് നമുക്ക് എപ്പോഴെങ്കിലും ഇത് തിരിച്ച് ലോക്കറിൽ നിന്ന് എടുക്കാം. അതോടുകൂടി നമുക്കങ്ങ് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. ഓ രക്ഷപ്പെട്ടു. ഈ കള്ളനെങ്ങാനും വന്നു എന്നുള്ള രീതിയിൽ ഇപ്പം എങ്ങനെയെങ്കിലും വാങ്ങാമെന്നാണ് ഞാൻ കരുതിയത്. പോട്ടെ സാരയില്ല എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ ശ്രീദേവി ഉടനെ അമ്മയ്ക്ക് അവിടുത്തെ എല്ലാ നുണകളും പറഞ്ഞു കൊടുക്കുക കേട്ടോ. അമ്മേ, വേറൊരു കാര്യം അറിഞ്ഞു, ഇന്ന് മീനാക്ഷി കൊച്ചിയിലേക്ക് പോവാണ്. അതെയോ? ആ പോകുന്നുണ്ട്. എന്തിനാ പോണ അവള്? അല്ല, ഓഫീസിലെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാ. രണ്ടുപേരും പോകുന്നുണ്ട്. അവിടെ പോയി അടിച്ച് കറങ്ങി ഉല്ലസിച്ചിട്ടൊക്കെ വരും, അതിന് വേണ്ടിയിട്ടാണ് പോയത്. ശരി പോട്ടെ, നിങ്ങളൊരിടും പോയില്ലല്ലോ ഇതുവരെ. ഇല്ല, നമുക്കിനി പോവാനുള്ള സമയമുണ്ടല്ലോ, പോവാം എന്നൊക്കെ പറഞ്ഞ് അവരെ ഇരിക്കുക കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേക്കിനും ഗോമതിയും മീനാക്ഷിയും കൂടെ ബാങ്കിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് വരുന്നുണ്ട്. ആ വന്ന പാടെ തന്നെ ആ എന്തായി, സ്വർണ്ണമെല്ലാം കൊണ്ട് വച്ചോ? ആ വച്ചു ശ്രീകലെ, എന്തായാലും സമാധാനമായി. ശ്രീകല അറിഞ്ഞോ ഇവിടെ കള്ളം കയറിയ കാര്യം? ആ അറിഞ്ഞു അറിഞ്ഞു, മോള് പറഞ്ഞിരുന്നു. ആ അതാണ്, അത് പേടിച്ചിട്ടാണ് കൊണ്ടുവച്ചത്. പിന്നെ എല്ലാവരുടേതും കൊണ്ടുവച്ചു, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ് എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല. ഗോമതി എന്തായാലും ഞാൻ എന്റെ മോളുടെ സ്വർണം കൂടെ അവിടെ കൊണ്ട് വെച്ചല്ലോ, എനിക്കത് മതി, അപ്പോഴാണ് എനിക്ക് സമാധാനമായത് എന്ന് ശ്രീകല പറയാട്ടോ. അതിനിടെ കൂടെ അവർ പറയുന്നുണ്ട്, ആ മീനാക്ഷി മോളെ പിന്നെ സുഖാണല്ലേ, ഇന്ന് കൊച്ചിയിലേക്ക് പോകണുണ്ടല്ലേ? ആ അതെ, എങ്ങനെ അറിഞ്ഞു? അല്ല, ഇവിടെ ശ്രീദേവി മോൾ എന്നോട് പറഞ്ഞു കൊച്ചിയിലേക്ക് പോണ കാര്യം. നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് വരില്ലായിരുന്നോ? കാവറുത്തതോ ചിപ്സോ വേറെ എന്തെങ്കിലുമൊക്കെ. ഓ അങ്ങനൊന്നും വേണ്ട ആൻറ്റി എന്നിങ്ങനെ പറയുമ്പോൾ, എന്താ ശ്രീദേവി മോളെ നീ നേരത്തെ ഇതെന്നോട് പറയാത്തെ? അല്ല അമ്മേ, അങ്ങനെ പറയാനുള്ള സാഹചര്യമൊന്നും ആയിരുന്നില്ലല്ലോ ഇവിടെ എന്ന് ശ്രീദേവി എന്തായാലും അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഉടനെ മീനാക്ഷി അടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ അവിടെ പോയി ആഘോഷിച്ചിട്ടൊക്കെ വരാനാണ് തീരുമാനിച്ചിരിക്കണേ അല്ലേ? ആ പോണം. പിന്നെ ഗോമതി പറയാ, അവരെ കുറേ നാൾ കൂടി ആദ്യമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്, പോയി അടിച്ച് പൊളിച്ചിട്ട് വരണമെന്നൊക്കെയാണ് മീനാക്ഷിയുടെ ആഗ്രഹം. എന്തായാലും അത് തന്നെ നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ അതുമാത്രമല്ല, അവിടെ മെയിനായിട്ട് പോകുന്നത് മീറ്റിങ്ങിനാണ്. മീറ്റിങ്ങിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് പിന്നെ ട്രെയിനിങ്ങും ഉണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ സമയം കിട്ടുവാണെങ്കിൽ നമ്മളിതിനൊക്കെ പോകും, സിനിമയ്ക്ക് പോകണം, പിന്നെ അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണം, ഇതൊക്കെയാണ് ആഗ്രഹം എന്ന് മീനാക്ഷി ഇങ്ങനെ വാതോരാതെ പറയട്ടെ. ഓ ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ. അപ്പം ശരി, അപ്പോൾ ഇനി കാര്യം ചെയ്യാം ഗോമതി, ഞാൻ ഇനി ഇറങ്ങട്ടെ, ബാലൻ വരാൻ ലേറ്റാവില്ലേ? ഏ വേണ്ട, ബാലേട്ടൻ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ ബാലൻ വരുന്നതിന് മുന്നേ ആകാശ് കടയിൽ വെച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്നെന്തായാലും മീനാക്ഷിയും കൂട്ടി കൊച്ചിയിൽ പോവാമല്ലോ. അപ്പോഴാണ് ധർമ്മൻ ഓടിക്കൊണ്ട് വന്നിട്ട് ചോദിക്കുന്നത്, എന്താടാ നിനക്കിത്ര സന്തോഷം, ഇന്ന് ഭാര്യയും കൂട്ടി കൊച്ചിയിൽ പോകണോണ്ടാണല്ലേ? അതെ, അതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട്, നിൻ്റെ അച്ഛൻ സമ്മതിച്ചല്ലോ. ആ അത് അതിലും വലിയ സന്തോഷമാണ്. പിന്നെ നീ കൊച്ചിയിൽ പോകുമ്പോഴേ എന്താ നിൻ്റെ പ്ലാൻ? അത് എനിക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകണം മാമ. ആ അത് ശരി, അവിടുത്തെ മെയിൻ ഒരു സ്ഥലമാണ് മറൈൻ ഡ്രൈവ്, നീ അവിടെയൊക്കെ പോകണം കേട്ടോ. പിന്നെ അവിടെ അമ്പലമുണ്ട്, ഗുരുവായൂർ അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലമുണ്ട്, ഗണപതി അമ്പലമുണ്ട്, നീ എല്ലായിടും പോകണം എന്ന് പറയുമ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞത്, ഏടാ 10 17 18 വയസ്സായ ചെറുക്കന്മാർ കല്യാണം കഴിച്ചാൽ ഇതൊക്കെയാണെടാ പറയണത്. ഇവർ നല്ല സ്വാതന്ത്ര്യത്തോടുകൂടി വല്ല പാർക്കിലോ സിനിമാ തിയേറ്ററിലോ ഒക്കെ പോയി ഉല്ലസിക്കാനുള്ളതിന് എവിടെ പോകാനാണ് നീ പറഞ്ഞു കൊടുക്കണത്? അമ്പലങ്ങളിലോ? എന്നാൽ പിന്നെ അതുവഴി കാശിക്ക് പോടാ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ടുണ്ട് ബാലൻ അങ്ങോട്ട് വരികയാണ്. ബാലൻ വന്നോണ്ടേ ആകാശിനോട് ചോദിക്കണം, ആകാശേ നീ ഇന്ന് എത്ര മണിക്കാണ് പോകുന്നത്? അത് രാത്രിത്തെ ട്രെയിനിലാണ് അച്ഛാ പോകുന്നത്. അവിടെ പോയിട്ട് നിനക്ക് എന്താ പണി? അല്ല, മീനാക്ഷിക്ക് അവിടെ ട്രെയിനിങ് ഉണ്ടല്ലോ. അത് മീനാക്ഷിക്ക് 2 ദിവസം എന്തായാലും അവിടെ മീനാക്ഷിക്ക് ട്രെയിനിങ് ഉണ്ട്, പകലല്ലേ. പിന്നെ ആ സമയം നീ എന്ത് ചെയ്യും? ഞാൻ ഹോട്ടൽ റൂമിൽ ഇരിക്കും അച്ഛാ. അത് ശരി, ചുമ്മാ അങ്ങനെ നീ ഇരിക്കണ്ട, നീ എന്തെങ്കിലും ഒരു പണി എടുക്കുമെന്ന് പറയാം. അപ്പോൾ ആകാശിൻ്റെ മനസ്സങ്ങ് വല്ലാതെ വാടിപ്പോവാ കേട്ടോ. മീനാക്ഷി നേരത്തെ വരുവാണെങ്കിൽ മീനാക്ഷിയും കൊണ്ട് എല്ലായിടും കറങ്ങാൻ പോകണമെന്നുള്ള പ്ലാനിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോഴാണ് ആകാശിന് വലിയൊരു പണി കൊടുക്കുന്നത്. നീ ഒരു കാര്യം ചെയ്, മീനാക്ഷി ട്രെയിൻ 2 ദിവസം കഴിഞ്ഞല്ലേ തീരുള്ളൂ. ആ സമയത്ത് നീ അവളെ അവിടെ കൊണ്ട് വിട്ടിട്ട് നേരെ കോഴിക്കോടേക്ക് വിട്ടോ. അവിടെ എന്തിനാച്ചാ? അല്ല, കോഴിക്കോട് നല്ല പലതരത്തിലുള്ള ഹൽവ കിട്ടുമല്ലോ, ഗോതമ്പ് ഹൽവ, ആ ഹൽവ, ഈ ഹൽവ എല്ലാം കിട്ടും. അത് നീ ഒരു 3-4 കിലോ ഹൽവ കൂടെ വാങ്ങിച്ചിട്ട് വാന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആകാശിൻ്റെ മുഖം വല്ലാതെ വിഷമിക്കുമ്പോൾ രാമേട്ടൻ വന്ന് പറയാ, നീ എന്താടാ ഈ പറയണത്? അവർ വല്ലപ്പോഴും കൂടി ഒന്ന് കൊച്ചി വരെ ഒരു ആവശ്യത്തിന് പോകുമ്പോൾ അവനെ നീ വേറെ പണിക്ക് വിടുവാണോ? അവരെന്തെങ്കിലും കാര്യത്തിന് പോകണ്ടേ അവനെ? നീ എന്തിനാ ഹൽവയുടെ കാര്യങ്ങളും അതും ഇതും വാങ്ങാൻ അവനെ പറഞ്ഞു വിടുന്നത്? ശരിയാണോ ബാല അത്? ആ അത് കുഴപ്പമില്ല രാമേട്ടാ, അവൻ വെറുതെ അങ്ങനെ ഇരുന്ന് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, വെറുതെ ഇരുന്ന് തിന്നാലും ശരിയാവില്ലല്ലോ, അധ്വാനിക്കണമല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു കോള് വരാണ് ബാലന്. ആ ഫോൺ എടുത്തിട്ട് പറയാ, ആ അതെയോ അതെയോ, ശരി ശരി, ഹൽവയുടെ കാര്യമല്ലേ, അതൊന്നും പേടിക്കണ്ട, എൻ്റെ മോൻ ആകാശ് ഇന്ന് കോഴിക്കോട്ടേക്ക് പോകുന്നുണ്ട്, കൊണ്ടുവരും കൊണ്ടുവരും എന്നവർക്ക് വാക്കും കൊടുത്തു. അതോടുകൂടി ആകെ ഡള്ളായി പോയി കേട്ടോ. ആകാശിൻ്റെ മനസ്സങ്ങ് തകർന്നു പോയി. അങ്ങനെയാണ് അതും കഴിഞ്ഞാണ് നേരെ ബാലൻ വീട്ടിലേക്ക് വന്നു കയറുന്നത്. വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ തന്നെ ഇവിടെ ശ്രീകല അവിടെ ഇരിപ്പുണ്ട്. ശ്രീകലയുടെ അടുത്ത് പെട്ടെന്ന് എപ്പോഴാണ് വന്നത്? എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ച് ഇതായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ബാലൻ പറയാണ്, ഒരു ഇതുണ്ട്, ഇവിടെ ഒരു സംഭവം നടന്നതൊക്കെ അറിഞ്ഞോ? ആ അറിഞ്ഞു അറിഞ്ഞു. സ്വർണം പോയതല്ലേ? അതെ സ്വർണം പോയതാണ്. ആ എന്തായാലും രക്ഷപ്പെട്ടു. സോറി, സ്വർണം പോയതല്ല കേട്ടോ, സ്വർണം മോഷ്ടിക്കാനൊക്കെ ആയിട്ട് ഇവിടെ കള്ളം വന്ന കാര്യമല്ലേ? അതെ, അതിന്റെ കാര്യം കാരണം ഇന്നിപ്പോൾ ഗോമതി എല്ലാം കൊണ്ട് ലോക്കറി വെച്ചിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമവും ഇല്ല. നിങ്ങളത് കൊണ്ട് വച്ചത് തന്നെ നല്ല കാര്യമാണെന്ന് പറയാം. ഓ വന്നപാടെ തന്നെ ശ്രീദേവി ഓടിപ്പോയി ബാലച്ച വെള്ളം എടുക്കട്ടെ, മോര് വെള്ളം എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ താഴാൻ ഇതായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഉടനെ അയാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചൂടുവെള്ളം മതി, എനിക്ക് മോര് വെള്ളം വേണ്ട എന്ന് പറയാം. അങ്ങനെ ചൂടുവെള്ളം എടുത്തിട്ട് വരുമ്പോൾ ആനന്ദം വരും കേട്ടോ. ഓ അമ്മ എപ്പോഴാണ് എത്തിയത്, സുഖമാണോ? അതെ മോനെ എല്ലാവരെയും കണ്ടിട്ട് പോകാമെന്ന് കരുതി എന്നും പറഞ്ഞ് സംസാരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ബാലൻ വീണ്ടും പറയാം, അതെ എനിക്കൊരു കാര്യം വീണ്ടും ചോദിക്കാനുണ്ട്. ഇവിടെ മറ്റുള്ളവരുടെ സ്വർണ്ണമെല്ലാം ലോക്കറിൽ കൊണ്ട് വെച്ചതിന്റെ കൂട്ടത്തിൽ ശ്രീദേവിയുടെ നമ്മളത് കൊണ്ട് വെച്ചതുകൊണ്ട് ശ്രീദേവിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ തുറന്ന് പറയണം കേട്ടോ എന്ന് വീണ്ടും ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നുമില്ല, നല്ല കാര്യം തന്നെ, കള്ളം മോഷ്ടിച്ചുകൊണ്ട് പോണേക്കാളും നല്ലതല്ലേ ലോക്കറിൽ ഇരിക്കുന്നത്, അതുകൊണ്ട് വെക്കാതിരുന്നാലേ എനിക്ക് വിഷമമുള്ളൂ, എന്നാലും അറിഞ്ഞും കണ്ട് നിങ്ങളത് ചെയ്തല്ലോ, അത് തന്നെ സന്തോഷം എന്ന് ശ്രീകല പറയുമ്പോൾ ഉടനെ ബാലൻ പറയണം, ഞാൻ ആരുടെ പൈസയും പറ്റിച്ചിട്ടുമില്ല, മോഷ്ടിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കള്ളത്തരം കാണിക്കുന്നവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, തിരിച്ച് ആരെങ്കിലും എന്നോട് അങ്ങനെ ചെയ്താൽ ഞാൻ തല വെട്ടിക്കളയും എന്നിങ്ങനെ പറയുമ്പോൾ ശ്രീകല പേടിച്ച് ഞെട്ടുക കേട്ടോ. മീനാക്ഷി ചോദിക്കണേ, എന്താ പേടിച്ചു പോയി, എന്താ ആൻറ്റി ഞെട്ടി വിറച്ചതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ഒന്നുമില്ല. ഇപ്പോൾ ഗോമതി പറയാം, ബാലേട്ടൻ തല വെട്ടു എന്ന് പറഞ്ഞ് കേട്ട് പേടിച്ചതാണോ? പേടിക്കണ്ട കേട്ടോ, അതൊക്കെ വെറുതെ പറയണതാണ്. അപ്പോൾ ബാലൻ പറയും, വെറുതെ അല്ല പറയണത്, ഞാൻ ചെയ്തിരിക്കും. ആ അങ്ങനെ കള്ളത്തരം കാണിച്ചാൽ എനിക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, എന്നെ പറ്റിക്കണതും എന്റെ കയ്യിൽ നിന്ന് ഒരു 5 പൈസ മോഷ്ടിച്ചുകൊണ്ട് പോണതും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രീകല പേടിച്ച് വിറയ്ക്കുകയാണ്. അപ്പോഴാണ് ശ്രീദേവി അങ്ങോട്ട് വെള്ളമൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. ഓ ആനന്ദേട്ടനും എത്തിയോ? അതെ ഞാനും എത്തി. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. എന്തായാലും മീനാക്ഷി നീ ഇന്ന് എത്ര മണിക്കാണ് പോകുന്നത് എന്ന് മീനാക്ഷിയോട് ബാലൻ ചോദിക്കുക. രാത്രി 10 മണിക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ അത് ശരി, എല്ലാം റെഡിയായല്ലോ അല്ലേ? ആ റെഡിയായി എന്നൊക്കെ പറയാം. അപ്പോഴാണ് ഉടനെ ഓ ശ്രീകല പറയാ, ഇന്ന് മീനാക്ഷി കൊച്ചിയിലൊക്കെ പോവുമല്ലേ? ആ പിന്നെ നിങ്ങൾ എവിടെയൊക്കെ പോയി? ആനന്ദും ശ്രീദേവി മോളും സിനിമയൊക്കെ കാണാൻ പോയോ എന്ന് എടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. സിനിമ കാണാൻ പോയോന്നോ? അപ്പോൾ ബാല അന്തം വിട്ട് നിൽക്കുക, സിനിമയ്ക്കോ? ആ ഇല്ല. അപ്പം ഉടനെ ഇതിനു മുമ്പൊരിക്കൽ മീനാക്ഷി സിനിമയ്ക്ക് പൊക്കോട്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു വലിയ പുകിലൊക്കെ അവിടെ ഉണ്ടാക്കിയല്ലോ, അത് മീനാക്ഷിക്ക് ഓർമ്മ വന്നു കേട്ടോ. എന്നിട്ട് അമ്മയോട് പറയാം, അമ്മേ ഞാൻ പണ്ട് സിനിമയ്ക്ക് പോണ കാര്യം പറഞ്ഞപ്പോൾ അച്ഛനും ചെയ്ത പുകിലൊക്കെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അപ്പോൾ ബാലനിപ്പം അതിന് എതിർപ്പ് പറയുന്ന വിചാരിച്ചു കേട്ടോ. ഉടനെ ബാലൻ പറയാ, ശ്രീദേവി മോൾക്ക് താല്പര്യമാണെങ്കിൽ മുൻകൈ എടുത്ത് പൊക്കൂടായിരുന്നു എന്ന് ചോദിക്കുക കേട്ടോ ഉടനെ. ഓ അത് അച്ഛൻ പറയാതെ ഞാനെങ്ങനെയാണ് പോണത്? അച്ഛന്റെ സമ്മതത്തോടു കൂടിയേ ഞാൻ പോവുള്ളൂ. കണ്ടോ, അതാണ് ഗുരുത്വം. അവൾക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ, എന്റെ സമ്മതം ചോദിച്ചിട്ടേ അവൾ പോവുള്ളൂ. വളർത്തോ ഗുണമാണ് അതെല്ലാം എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും വെച്ച് ശ്രീദേവിയെ പൊക്കി പറയാട്ടോ. എന്തായാലും അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തോ, നിങ്ങളിന്ന് സിനിമയ്ക്ക് പൊക്കോ എന്ന് ബാലൻ പറയുമ്പോൾ മീനാക്ഷി അന്തം വിട്ടുപോയി. അത് ശരി, സിനിമയ്ക്ക് പോവാനോ? അതെ, സിനിമയ്ക്ക് പൊക്കോ. അത് ഇപ്പം തന്നെ ഇന്ന് തന്നെ പോകണം, രാത്രി പൊക്കോന്ന് പറയാം. അപ്പോൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യണ്ടേ? ആ അതെ, ആകാശ് അല്ല, അപ്പോൾ ആനന്ദ് പറയാ ഇന്ന് പോകണ്ട അച്ഛാ, രാത്രി മീനാക്ഷിയും പോവല്ലേ, മീനാക്ഷിയും ആകാശും കൂടെ, അപ്പോൾ യാത്ര അയക്കാൻ പോണ്ടേ? ആ അപ്പം തന്നെ ഉടനെ മീനാക്ഷി പറയാം, അതിനിപ്പോൾ എന്താ, നിങ്ങൾ നേരത്തെ ഇപ്പോൾ സിനിമ കണ്ടിട്ട് വന്നോ, അത് കഴിഞ്ഞ് വരാമല്ലോ. ആ അത് ശരിയാ, എന്നാൽ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാം എന്നും പറഞ്ഞ് ബാലൻ പോവാൻ പോവാട്ടോ. അപ്പോൾ ഉടനെ പറയാം, അത് വേണ്ട, നമുക്ക് ഓൺലൈനായി ചെയ്യാമെന്ന് പറയാണ് കേട്ടോ മീനാക്ഷി. ഓ അതിനൊക്കെ ഒരുപാട് പൈസയാവും മീനാക്ഷി, അതിന്റെ ആവശ്യമില്ലെന്ന് ബാലൻ പറയാണ്. ആ ഇവിടെ നിന്ന് നടന്ന് അവിടം വരെ പോകണം ചിലവ്, ഈ വെയിലും കൊണ്ട് പോകണം ചിലവ് 10-20 രൂപ മാത്രമേ വെച്ചാൽ കൂടുതലാവുള്ളൂ എന്ന് പറയാം. ആ അത് ശരിയാണല്ലോ എന്ന് ശ്രീദേവി, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം, എന്നാൽ പിന്നെ മോള് തന്നെ ചെയ്തോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തങ്ങ് ശ്രീദേവിയെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീദേവി ആ ഫോൺ വാങ്ങിച്ച് രണ്ടുപേരുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് പൈസയും പോയി. ബാലനോട് പറയാം, അച്ഛാ ബുക്ക് ചെയ്തു. ആണോ? ആ ശരി, എന്നാൽ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ 1630 രൂപ അക്കൗണ്ടിൽ നിന്ന് പോയിരിക്കുന്നു. ഉടനെ ബാലൻ ചോദിക്കുന്നു, 1630 രൂപ രണ്ട് പേർക്ക്? അതെ, എന്നാലും ഈ ബാങ്കുകാർ കൊള്ളാമല്ലോ, ഇതിപ്പം കള്ളത്തരം കാണിച്ച് അവർ നമ്മളിന്ന് പൈസ അടിച്ച് മാറ്റിയതാണ് ഇത് അന്വേഷിക്കണമല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ ശ്രീദേവി പറയാം, അല്ല അച്ഛാ, രണ്ട് ടിക്കറ്റിന്റെ മാത്രം പൈസ ഇല്ല, പിന്നെ പോപ്കോണ് കോള ഇതൊക്കെ കഴിക്കണ്ടേ, അതെല്ലാം കൂടെ ചേർത്താണ് ഞാൻ ബുക്ക് ചെയ്തതെന്ന് പറയും. പക്ഷെ എന്റെ ദൈവമേ, ഇത്രയും എന്നാലും ശ്രീദേവി വല്ലാത്തൊരു ചതിയായിപ്പോയി കേട്ടോ ചെയ്തത്. അപ്പം അന്തം വിട്ട് നിൽക്കുന്ന ബാലന്റെ മുഖത്ത് നോക്കിയിട്ട് ആനന്ദ് ചോദിക്കും, അച്ഛാ കൂടിപ്പോയെങ്കിൽ ഒരു കാര്യം ചെയ്യാം അച്ഛാ, നമുക്കത് ക്യാൻസൽ ചെയ്യാം. ആ വേണ്ട വേണ്ട, ക്യാൻസലൊന്നും ചെയ്യണ്ട, ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ പോയിട്ട് വാന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാട്ടോ അവർ ശ്രീദേവിയോട്. അങ്ങനെ ഇതൊക്കെ കണ്ട് ശ്രീകല സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്താണെങ്കിൽ നമ്മുടെ രാജശ്രീ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. രാജശ്രീക്കാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിൽ കള്ളം കയറിയ കാര്യമെല്ലാം രാജശ്രീ കൃത്യമായിട്ട് അമ്മയോട് പറയുക. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിലേ നമുക്കവിടെ പോയി ഒന്ന് അന്വേഷിക്കാം. നമ്മളിവിടെ കല്യാണ സമയത്തുണ്ടായ പ്രശ്നങ്ങളിൽ ആദ്യം ഓടി വന്നത് ബാലനാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു കാര്യം അന്വേഷിക്കണ്ടേ, ബന്ധുക്കൾ കൂടെയല്ലേ. ഓ അമ്മയ്ക്ക് തുടങ്ങിയോ, അങ്ങനെ ഒരു ആവശ്യം വേണ്ട, ബാലൻ നമ്മളോട് അങ്ങനെ ഒരു ആവശ്യം സഹായം ചെയ്തിട്ടുണ്ടെങ്കിലേ അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അയാളെ മോന് വേണ്ടിയിട്ട് അയാൾ മനഃപൂർവ്വം നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് വച്ചതാ. എന്നിട്ടും ഇത്രയും അടിച്ചുകൊണ്ട് പോയില്ലേ ഇവിടുന്ന്, അത് അയാൾ മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നുമല്ല. എടി നീ അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്ന് അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും രാജശ്രീക്ക് അതൊന്നും മനസ്സിലാവില്ല കേട്ടോ. നന്ദിതയും രാജശ്രീയായിട്ട് പിണങ്ങിയായിരുന്നു. അങ്ങനെ നന്ദിത സ്വന്തം കുടുംബ വീട്ടിലാണ് ഇപ്പോൾ പോയി നിൽക്കുന്നത്. രാജശ്രീ ഇവിടെ പണിയെടുത്ത് നടു ഒടിഞ്ഞ് നിൽക്കുകയാണ്. അത് അമ്മയോട് പരാതി പറഞ്ഞിട്ടുണ്ട്, അമ്മേ നന്ദിത ചേച്ചി ഇങ്ങ് തിരിച്ച് വിളിക്കണം, എനിക്ക് വയ്യ ഇങ്ങനെ പണിയെടുക്കാൻ. ആ നീയായിട്ടല്ലേ ഇതൊക്കെ ചെയ്ത് വെച്ചത്, നീയായിട്ട് തന്നെ വിളിച്ചാൽ മതി, എനിക്കങ്ങ് വയ്യാന്ന് അമ്മ പറയാ. അമ്മേ അങ്ങനെ പറയരുത്, അമ്മ തന്നെ വിളിക്കണം. ആ പിന്നൊരു കാര്യം, അവളെ നീ ഓരോന്നും പറഞ്ഞ് ചൊടിപ്പിക്കുകയും ദേഷ്യം പിടിച്ചിട്ടില്ലേ അവൾ പോയത്. പിന്നല്ലാണ്ട് മിത്രയുടെ കാര്യം പറയുമ്പോഴത്തേക്കും എന്തായാലും ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് തന്നെയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടി നീ അപ്പുറത്ത് അയലോക്കത്തെ വീട്ടിലുള്ളവർ നശിച്ചു പോവും, അവിടെ പ്രശ്നങ്ങളാണ് എന്നും അവിടെ സഹോദരങ്ങൾ തല്ലി പിരിയണം എന്നല്ല നീ എപ്പോഴും ചിന്തിക്കാറ്. ആ ചിന്ത നല്ലതല്ല, പക്ഷേ ഇത് നിനക്കാണ് ദോഷം വരുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ പണികൾ ചെയ്യാനായിട്ട് നീയും നന്ദിതയും മത്സരമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോഴോ ഒരാൾക്കൊരാൾ പണി ചെയ്യുമ്പോൾ മടിയായി തുടങ്ങി, ദേഷ്യമായി തുടങ്ങി അല്ലേ? നിങ്ങൾ തമ്മിൽ ഇതേ ഇപ്പം തന്നെ പരസ്പരം മിണ്ടാട്ടമില്ല. ഇവിടെ അനന്തം പറയണതിനപ്പുറം ആരും ചെയ്യില്ലായിരുന്നു. എന്നിട്ടും ഇപ്പോഴോ ഈ സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങിയതും പ്രശ്നങ്ങളായതും ഈ വീട്ടിലാണ്, ആ വീട്ടിലല്ല. അവിടുത്തെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത് അവരുടെ സഹോദരങ്ങളുടെ ഐക്യമാണ്. അതുകൊണ്ടാണ് ആ കുടുംബം ഇന്ന് സന്തോഷത്തോടെ പോകണത്. അതുകൊണ്ട് നീ ആലോചിച്ചോ, നിൻ്റെ കുടുംബം നീ എങ്ങനെയെങ്കിലും നല്ലതാക്കി കൊണ്ടുപോകാനാണ് ആലോചിക്കേണ്ടത്. മറ്റുള്ളവരുടെ കുടുംബം നശിക്കണം നശിക്കണം എന്ന് ആലോചിക്കും തോറും നീ നിൻ്റെ കുടുംബം ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നീ ഓർത്തോ? അതിനൊക്കെ കാരണക്കാരി ആരാമേ? അപ്പുറത്തെ ആ മിത്രയല്ലേ, അവളല്ലേ ഇതെല്ലാം എല്ലാം ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. എന്ത് പ്രശ്നം? അവൾ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അവൾ അവൾക്ക് ചേരുന്ന അന്തസ്സായ ഒരു ചെറുപ്പക്കാരനോട് കൂടിയാണ് അവൾ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് അവൾക്ക് നല്ലൊരു ജീവിതവും കിട്ടി. അതിൽ നീ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നീ വേണമെങ്കിൽ നന്ദിതയെ തിരിച്ച് വിളിക്കുകയോ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയോ ചെയ്യും. ഇവിടുത്തെ കുടുംബകാര്യം ഇപ്പം എന്തായി നീ ആലോചിച്ച് നോക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങൾ ഒറ്റക്കെട്ടായി നിന്നവരെല്ലാവരും പ്രത്യേകം പ്രത്യേകം ആയില്ലേ? അതുകൊണ്ട് സ്വന്തം കുടുംബത്തെ നന്നാക്കിയിട്ട് വേണം നീ മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ എന്ന് നല്ലൊരു ഉപദേശം കൊടുക്കാനുണ്ട് അമ്മ. അങ്ങനെ രാജശ്രീ ആകെ നാണം കെട്ടിരിക്കണ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.